ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ടും നമ്മുടെ ചാനലിലോട്ടും സ്വാഗതം കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഉണ്ട് ഇതുപോലെ സിമ്പിളായി ചെറിയ രൂപത്തിലുള്ള നമ്മുടെ കൊലുസുകളൊക്കെ ചീത്തയായി കഴിഞ്ഞാൽ, അതായത് അഴുക്കോ ക്ലാവോ ഒക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കത് നല്ല പോലെ പോളിഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതായത് നല്ല തിളക്കത്തോടു കൂടി തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു വീഡിയോ ആണിന്ന് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ലാസ്റ്റ് റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്കറിയാവുന്നവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. ആദ്യം നമ്മളിതുപോലൊരു പാത്രം എടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യം നാരങ്ങയാണ്. നാരങ്ങയുടെ പകുതി മതി, കാരണം നമുക്ക് ചെറിയൊരു കൊലുസാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പകുതി നാരങ്ങയുടെ ഫുള്ള് നീര് നമ്മൾ പിഴിഞ്ഞെടുക്കുക. നിങ്ങൾ കൊലുസ് ആദ്യം കണ്ടല്ലോ, നല്ല പോലെ അഴുക്കും ചെളിയെല്ലാം പിടിച്ച് ഒരു കൊലുസാണ് അത് കേട്ടോ. വെറും തീരെ ചെറിയൊരു കൊലുസാണ്. അപ്പോൾ നമുക്കത് ചെയ്യുന്നതാണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ നേടെ നാരങ്ങ നീര് ഫുള്ളായിട്ട് എടുത്തതിന് ശേഷം നമ്മുടെ ആ കൊലുസ് ആ ഒരു നീരിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. വെള്ളം ഒഴിക്കരുത് ഇപ്പം കേട്ടോ. ഇപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ നാരങ്ങ നീരിനകത്തോട്ട് കൊലുസിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കൈവച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യാൻ പോകുന്നത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. കാരണം നമുക്കൊന്ന് കളറ് കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ നാരങ്ങാനീരിട്ട് കൊടുക്കുന്ന അതിനകത്ത് അഴുക്കോ ഒക്കെ അതിനകത്തോട്ട് ക്ലാവൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നമ്മൾ അതിനൊരു കളറ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ഇതേണ്ട ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നാരങ്ങാനീര് മഞ്ഞൾപ്പൊടിയും ഈ കൊലുസിലോട്ട് നല്ലതുപോലെ കിട്ടത്തക്ക വിധം ഒന്ന് മിക്സ് ചെയ്ത് കൂട്ടി കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കുക. ഈ അഞ്ച് മിനിറ്റ് എന്നുള്ളത് വെച്ചേ പറ്റൂ, അല്ലാതെ നമ്മൾ ഇടയ്ക്ക് പോയി എടുക്കരുത്. അഞ്ച് മിനിറ്റ് അങ്ങനെ മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മളിതൊന്ന് തിളപ്പിക്കാൻ പോകാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു പച്ചവെള്ളം ഒരു സ്വല്പം പോലും ആഡ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ഒന്ന് തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് പച്ചവെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നല്ല പോലെ അത് അതിനകത്ത് യോജിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അതിനകത്തുള്ള അഴുക്കും ക്ലാവും ഒക്കെ ആ നാരങ്ങാ നീരിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് തിളപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇപ്പം തന്നെ അതിൻ്റെ അഴുക്കും കാര്യങ്ങളൊക്കെ പോയി നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെയിൻ ആയതുകൊണ്ട് നമുക്ക് കാണാൻ അത്ര അത്രയ്ക്ക് അടുത്ത് നോക്കണം കേട്ടോ. ഞാൻ ഇത് റിസൾട്ട് ലാസ്റ്റ് നിങ്ങളെ അടുത്ത് തന്നെ കാണിച്ചു തരാവേ. അപ്പോൾ ഇതേണ്ട നമ്മളതൊരു പാത്രത്തിനകത്തോട്ടിട്ടിട്ട് ജസ്റ്റ് ആ പാത്രം ഒന്ന് കഴുകി ഒരു ഒരു സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടൊന്ന് തിളപ്പിക്കാൻ പോകാം കേട്ടോ. ജസ്റ്റ് ഒരു തിള വന്നാൽ മാത്രം മതി, പിന്നെ നമുക്കതങ്ങ് ഓഫ് ചെയ്യാവേ. ഇപ്പോൾ വേണ്ട ഞാനൊന്ന് തിളപ്പിച്ച് തിളപ്പിക്കട്ടെ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ വലിയ മാലകൾ, വള, കൊലുസ്, വലുത് വലിയ ഐറ്റംസൊക്കെ ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ പുറത്തൊന്നും കൊടുത്ത് വലിയ പൈസ ഒന്നും ചിലവാക്കാതെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ തേണ്ട ഇടയ്ക്ക് തിളയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ആക്കിയിട്ട് കൊടുക്കുക. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞു. അപ്പം ഞാനിനി ഇതൊന്ന് ഓഫ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിത് ഒരു പാത്രത്തിനകത്തോട്ട് കുറച്ച് പച്ചവെള്ളം എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കൊലുസ് ആ പച്ചവെള്ളത്തിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് വാഷ് ചെയ്യാൻ പോവാണ്. അത് ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. വേണ്ട ഇതുപോലെ ചെയ്യുക. ഒരു പാത്രത്തിലോട്ട് നമ്മൾ കൊലുസൊന്ന് മാറ്റിയിടുക. കാരണം ചെറിയ ചൂടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പച്ചവെള്ളത്തിലോട്ട് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ നമുക്ക് ഒരു പഴയ ബ്രഷ് കേട്ടോ, ഏത് കയ്യിലുള്ള ഏത് പഴയ ബ്രഷ് എടുക്കുക. അതിലോട്ട് അല്ല, ബ്രഷ് എടുക്കുന്നതിന് മുമ്പ് നമുക്ക് വേറൊരു രീതിയുണ്ട്. നമ്മൾ ആ നാരങ്ങാത്തോട് ഫസ്റ്റ് ഞാൻ പറയാൻ മറന്നുപോയി, നമ്മൾ ആ പിഴിഞ്ഞ നാരങ്ങാത്തോട് കളയരുത് കേട്ടോ. കാരണം ഈ ഒരു ടൈമിൽ നമുക്ക് ഈ നാരങ്ങാത്തോട് വെച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തേച്ച് കൊടുക്കാവേ. തേച്ച് കൊടുത്തിട്ട് അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ ഒന്ന് വാഷ് ചെയ്യുന്നത്. ഇപ്പം നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് ഉരച്ച് ചെറുതായിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഉരച്ച് കൊടുത്തിട്ട് നമ്മൾ ആ വെള്ളത്തിൽ തന്നെ കഴുകിയതിന് ശേഷം ഒരു പഴയ ടൂത്ത് ബ്രഷ് എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ഞാനിപ്പം നമ്മുടെ ഷാമ്പു ആണ് എടുക്കുന്നത്. ചെറിയ ഒരു രൂപയുടെ ഷാമ്പു. അതല്ല നിങ്ങളുടെ ഷാമ്പു ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പല്ല് തേക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അതെടുക്കാം. അത് ഒന്നുകിൽ അതെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഡിറ്റർജൻറ്റ് പൗഡർ ഏതായാലും എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതി. അപ്പം ഇത് കഴുകിയെടുത്തിട്ട് ശേഷം നമുക്ക്, ഞാനിപ്പോൾ ഇവിടെ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം നല്ല പോലൊന്ന് ഷാമ്പു ബ്രഷിട്ട് നല്ല പോലൊന്ന് ഉരച്ച് കൊടുക്കുക. അപ്പം തന്നെ നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞു. നമ്മുടെ ആദ്യം കാണിച്ച അത്രയും അഴുക്കും ക്ലാവും ഒക്കെ പിടിച്ച കൊലുസല്ല നമ്മൾ ഇത്രയും ഈ രണ്ട് മൂന്ന് സ്റ്റെ സിമ്പിൾ സ്റ്റെപ്പാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, സിമ്പിളായിട്ടുള്ള ഈ ഒരു സ്റ്റെപ്പ് കൊണ്ട് നമ്മൾ ഈ ഒരു കൊലുസ് അത്രയും ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഈ കൊലുസിന് വലിയ മഞ്ഞ കളർ വേണ്ട എന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യണ്ട കേട്ടോ. ഒരു നാരങ്ങാ നീരിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. മഞ്ഞ കളർ വേണ്ട എന്നുണ്ടെങ്കിൽ, അതല്ല കളർ ഇച്ചിരി വേണം എന്നുള്ളവർ മസ്റ്റായിട്ട് മഞ്ഞൾപ്പൊടി തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ വേണ്ട ഇത് ഞാൻ നല്ലതുപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്തിനെ ഒന്ന് കഴുകിയെടുക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നല്ല വിസിബിളായിട്ട് കാണാൻ പറ്റും. ഭയങ്കരമായിട്ട് ചേഞ്ചായി നല്ല പോലെ പോളിഷായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച കൊലുസ് ആദ്യത്തെ ആദ്യം കാണിക്കുമ്പോൾ തന്നെ അതിനകത്ത് അത്യാവശ്യം നല്ല പോലെ അഴുക്കും ക്ലാവും കളറൊക്കെ കുറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി ഇത്രയും സ്റ്റെപ്പിലൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ റിസൾട്ട് കാണിക്കാം.
പിന്നെ ലാസ്റ്റ് ഞാൻ ചെയ്യാത്ത ഒരു സ്റ്റെപ്പുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇപ്പോൾ ചെറിയൊരു കൊലുസായതുകൊണ്ടാണ് ഞാൻ ആ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കിയത്. അതെന്താണെന്ന് ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതായത് ഒരുപാട് കളറാണ് എന്ന് തോന്നിയെങ്കിൽ നിങ്ങൾക്ക് അഥവാ മഞ്ഞൾപ്പൊടി ഇട്ട് കളറിന് വേണ്ടി ചെയ്തിട്ട് ലാസ്റ്റ് നോക്കുമ്പം ഒത്തിരി കളറായി എന്നുണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കാനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാവേ. ഇതേണ്ട ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു കൊലുസ്. ഞാനത് നല്ല വെളിയിൽ വെച്ചിട്ട് നല്ലതുപോലെ കാണിച്ചു തരാവേ. നമ്മളാദ്യം കാണിച്ച കൊലുസിൽ നിന്ന് നല്ലതുപോലെ വൃത്തിയായി എടുത്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉള്ളതുകൊണ്ടാണ് നല്ലൊരു കളറ് മഞ്ഞ കളറായിട്ട് തോന്നിക്കുന്നത്. ഇതുകൊണ്ട് ഞാൻ വെളിയിൽ നിന്ന് കാണിച്ചു തരാം കണ്ടോ. ഈ ഒരു രൂപത്തിൽ നമ്മൾ ആദ്യം കാണിച്ച കൊലുസിനെ നമ്മൾ ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സി സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണിത്. അപ്പം ഞാൻ ആ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി മഞ്ഞ തോന്നിക്കുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ നല്ല പോലെ ഇത് വെള്ളമെല്ലാം കളഞ്ഞ് തുടച്ചെടുത്തതിന് ശേഷം, നല്ല പോലെ തുടച്ചെടുത്തതിന് ശേഷം കുറച്ച് പൗഡർ, ടാൽക്കം പൗഡർ ഇട്ട് നമ്മൾ ഈ കൈ വെച്ച് ഈ കൊലുസിലോട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓവർ മഞ്ഞയായിട്ട് തോന്നിക്കുന്നെങ്കിൽ അതവിടെ മാറി നല്ലൊരു ഗ്ലേസിങ് മാത്രം കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലെ ആഭരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.